കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനൻ ആത്മാവ് തേങ്ങുന്നല്ലോ.
പോയിട്ടെ മനുഷ്യേ, പോയിട്ടെ. അപ്പോൾ അടിപൊളി യാത്രയാണ് പോകുന്നത് കേട്ടോ. നേരെ പോകുന്നത് നമ്മൾ പട്ടാമ്പി വഴി Palakkad വഴി Coimbatore. അടിപൊളി യാത്രയാണ് കേട്ടോ. നമുക്ക് പത്തനംതിട്ടയ്ക്കാണ് പോകേണ്ടത്, ആ വഴിയാണ് കയറി പോകേണ്ടത്. പക്ഷെ നമുക്ക് അടൂർ പോകേണ്ട ഒരു കാര്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ അവിടെ തിരിഞ്ഞ് നമുക്ക് അടൂർ വഴി കയറി.
ആ ശരി.
അളിയോ നമ്മളിപ്പേ
അല്ല, നമ്മളിപ്പോ പോകാൻ പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എവിടെ പിടിച്ചാ പോകുന്നത്? Coimbatore.
Coimbatore അതിന്റെ തിരുപ്പൂർ
Coimbatore പോയിട്ട് നമ്മള് ഡ്രസ്സിന്റെ ഹോൾസെയിൽ മാർക്കറ്റ് നമ്മൾ പോവാണ്.
ഓക്കെ.
ഓക്കെ, Coimbatore ഡ്രസ്സിന്റെ മാർക്കറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ആ
അന്നേരം
ആ ഹാ
തിരുപ്പൂര്
ഈ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ മറ്റുള്ളവർക്കൂടെ ഉപകാരം വേണ്ടിയാണ് നമ്മൾ ഈ യാത്ര നടത്തുന്നത്.
ആ ആ മറ്റുള്ളവർ അറിഞ്ഞിരിക്കണം ഇല്ലയോ?
അതെ, മറ്റുള്ളവർക്ക് ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിന്റെ ഡിഫക്റ്റ് എന്തുവാണ്, അതിന്റെ ഒരു പോസിറ്റീവ് കാര്യം എന്താണ്, അതെ, രണ്ട് കാര്യങ്ങളും നമ്മൾ
ആ പോസിറ്റീവ് നെഗറ്റീവ് അറിയണം.
ഇതൊരു വഴി നമ്മളെല്ലാം പറഞ്ഞു തരും എല്ലാവർക്കും.
ഈ യാത്രയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ആ ഹാ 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 ഹാ
നമ്മൾ സൂറത്ത്, രാജസ്ഥാൻ, ബോംബെ, ബാംഗ്ലൂര് എല്ലായിടവും പോയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ആ ഹാ Okay okay okay.
ഇപ്പൊ തുണിയുടെ മാത്രമല്ല, എല്ലാ ബിസിനസിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും.
അതെ,
ആ അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പം അടൂർ കഴിഞ്ഞ കേട്ടോ. അടൂർ ഇല്ലേ? പാട്ടൊക്കെ പാടും ഇല്ലയോ?
പാട്ട് പാടും.
പക്ഷേ നമ്മൾ പറഞ്ഞ് പാടിപ്പിച്ചാൽ പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാൻ മിമിക്രി
അതായത് പുള്ളി പാടുമ്പോൾ നമ്മൾ ക്യാമറ,
പാട്ട് അറിയാതെ വരണം.
അതായത് നിങ്ങൾ പാടുമ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയിരിക്കണം ഇല്ലയോ?
ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അവൻ പാടും, അത് കേൾക്കാൻ നല്ല രസം.
ആ അതെ അതെ. അതേത് പാട്ടാ?
എന്റെ മിമിക്രി ഉണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ കേൾപ്പിക്കാം ഞാൻ.
അതാ ഇങ്ങനെ പറയുന്ന പോലെ തന്നെ കേട്ടോ, ഭയങ്കര വിരുദ്ധനാ.
ആ ആദ്യം പാട്ട്,
ഒരു കലാകാരനാണെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വിരുദ്ധനാ.
അത് ഞാൻ മിമിക്രി പറയുമ്പോ ആണെങ്കിലും മനസ്സിലാകും കലാകാരനാണോ ഇല്ലേന്ന്.
അതല്ലേ?
ആ
ആ എല്ലാ നമ്മൾ കാണും.
ഹായ് ഗേസ്, ഹാപ്പി ക്രിസ്മസ് പറയാൻ മറന്നു. ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും പാട്ടൊക്കെ പാടി തുടങ്ങിയോ? പാട്ട് പഠിച്ചോ? എല്ലാവരുടെയും ക്രിസ്മസ് എങ്ങനെയുണ്ട്? എല്ലാവരും സിബ്ലിംഗ് വരണം കേട്ടോ.
എവിടെ?
സിബ്ലിങ്ങിനോട് ക്രിസ്മസ് ഡ്രസ്സൊക്കെ എടുക്കാൻ അവിടെ സാന്താക്ലോസ് ഡ്രസ്സും പിള്ളേരുടെ റെഡ് വൈറ്റ് ടോപ്പുകളും എല്ലാം വന്നിട്ടുണ്ട്.
ആ നമ്മുടെ പുല്ലൂർ നമ്മുടെ ഷോറൂമുണ്ട്. ആ നമ്മുടെ പുല്ലൂർ പുതിയ ഷോറൂം തുടങ്ങുന്നുണ്ടല്ലയോ?
അതെ, അഞ്ചൽ എന്റെ ബ്രാഞ്ച് വരുന്നുണ്ട്, സെക്കൻഡ് ബ്രാഞ്ച്.
അഞ്ചല്. നമ്മളെ പുല്ലൂർ ഓൾറെഡി നമുക്ക് ഷോറൂമുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അഞ്ചലും കൂടെ പുതിയതായിട്ടൊരു സ്ഥാപനം കൂടെ വരുന്നുണ്ട്.
അതെ
അതിൻ്റെ പേരും സിബ്ലിംഗ് തന്നെ.
അതെ, സിബ്ലിംഗ് അതിന്റെ ബ്രാഞ്ചാ.
അതിൻ്റെ ബ്രാഞ്ചാന്നേ ഉള്ളൂ. പക്ഷേ അതിന് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ആണ് കൊണ്ടുവരുന്നുണ്ടല്ലയോ?
ഒരുപാട് വെറൈറ്റി കാര്യങ്ങളും പുതിയ പുതിയ ഐഡിയാസും ഞങ്ങളുടെ നേരത്തെ പോയതിലുള്ള അനുഭവങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
ആ
പല പല വെറൈറ്റി കാര്യങ്ങൾ വരാൻ പറ്റും.
ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ് എക്സ്പ്ലെയിൻ ചെയ്.
അതിൽ ബാഗ് ഉണ്ടാവും, ചെരുപ്പുണ്ടാകും, ഓൾ ഡ്രസ്സ് ഉണ്ടാവും.
ആ ആ ആ ആ
പിന്നെ എന്താ പറയുക, മാക്സിമം ആൾക്കാർക്ക് വന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓ അത് ശരി, ഭയങ്കര സെറ്റപ്പിലായില്ലേ?
പിന്നെ വീക്കിലി ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആഹാ ആ ഹാ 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 ഓ ഹോ ഹോ ഹോ
അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഉണ്ടാവും. ഏറ്റവും നല്ല കമ്പനിയിൽ നേരിട്ട് പോയി മാനുഫാക്ചറിങ് ചെയ്ത ഏറ്റവും നല്ല ഡ്രസ്സായി കേട്ടോ ഞങ്ങൾ കൊടുക്കാന്ന് വിചാരിക്കും. ഏറ്റവും നല്ല ഞങ്ങളെ സിബിലിംഗ് രണ്ടിടത്തും ഇപ്പം നല്ല കമ്പനിയിൽ മാത്രം ഞങ്ങൾ തുണി എടുക്കുന്നത് ഫാബ്രിക്.
ആണല്ലേ. ഇപ്പം നീ അത് ഞാനിപ്പോൾ അറിഞ്ഞിടത്തോളം നിങ്ങളിപ്പോൾ 3-4 സ്ഥലങ്ങളിൽ പോയി ഇല്ലയോ?
അതെ അതെ,
ഈ പുതിയ പുതിയ ഷോറൂമിലൊക്കെ വേണ്ടി
പുതിയ ഷോറൂമിലേക്ക് പോയി ഒരുപാട്.
ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നിങ്ങൾ.
ഇനി പഞ്ചാബും കൂടെ ഉള്ളു പോവാൻ,
പഞ്ചാബും കൂടെ പോകണമല്ലേ?
ബാക്കി എല്ലാ സ്ഥലത്തും.
എന്താ അളിയാ ചിരിക്കുന്നേ? ഏ ഏ
അല്ലെ ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോയപ്പോഴുള്ള അനുഭവങ്ങൾ ഓർത്ത് ചിരിച്ചു പോയതാ.
ആ ആന്നാന്നല്ലേ?
അതെ,
ജലദോഷമാണോ?
ചെറിയ പനിയളിയാ.
ആ കാര്യം രാവിലെ തൊട്ടേ പുള്ളി അലച്ചില്ല
അതെ.
ഇന്ന് അടൂർ തന്നെ 3 വട്ടം വന്നു വർക്കിന്റെ ഒരു ആവശ്യം.
ആന്നല്ലേ? ആ
നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ
ആ ആ പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല പരിപാടി, ഗോൾഡുണ്ട്, ഓൾഡ് ഗോൾഡ് പർച്ചേസ്, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
interior, kitchen interior,
പിന്നെ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
roof work, roof
ആ റൂഫിങ്ങിൻ്റെ പരിപാടിയുണ്ട്.
പിന്നെ ഡ്രൈവിംഗ് ഉണ്ട്. തന്നെ ഇതുപോലെ
driving ഉണ്ട്,
ആ
ഡ്രൈവിംഗ് ഇടയ്ക്ക് ആൾക്കാരെ വണ്ടി ഓടിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കാൻ പോകും.
വണ്ടി ഓടിക്കാൻ പോവും.
പിന്നെ സീലിംഗിന്റെ ഉണ്ട്.
ആ എന്താണ് ചെയ്യാൻ പറ്റാത്തതെന്ന് പുള്ളിയോട് ചോദിക്കണം ഇല്ലയോ?
അതെ, എല്ലാ പരിപാടിയും ചെയ്യും.
അങ്ങനെ സകലകല വല്ലഭനാ
ഇതിന്റെ എല്ലാം നോക്കി നടത്തുന്നത് ഞാനാ, സൂപ്പർവൈസർ,
ആന്നോ?
Marketing manager.
Marketing manager. ഞാനാ പോയി വർക്കൊക്കെ പിടിക്കുന്നത്.
ഓ അത് ശരി.
പക്ഷെ എനിക്ക് അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
അങ്ങനെ ഏയ് ഇല്ല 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 ഇല്ല
അത് ബിജുചാനെ കണ്ടാലേ പറയത്തേ ഇല്ല.
എനിക്ക് അഹങ്കാരമൊന്നുമില്ല.
സൗമ്യന സൗമ്യന ഒരു
സൗമ്യ, ഏത് സൗമ്യ?
സൗമ്യ
45 വയസ്സുണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള യാതൊരു അഹങ്കാരവും ഇല്ല.
അതെ, അളിയനും ഞാനും സെയിമാ, ഒരേ പ്രായമാണ് ഞങ്ങളടുത്ത്.
സെയിം അല്ല, പക്ഷേ നിങ്ങളെക്കാളും 5 വയസ്സിന് കുറവ്.
ആ, അപ്പൊ അളിയന് 40 വയസ്സുണ്ടാ?
ആ 40 വയസ്സുണ്ട്.
ആ, എനിക്ക് 38 ശരിക്കും പറഞ്ഞു.
ആ അങ്ങനെ നമ്മൾ
പന്തളത്ത് എത്തിയിരിക്കുകയാണ്.
പന്തളത്തെത്തിയിരിക്കുകയാണ്.
പന്തളം എത്തി കേട്ടോ.
നമ്മൾ ആക്ച്വലി ഇപ്പൊ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മൾ Palakkad പെരുമാട്ടിയിലാണ് പോകുന്നത്. പെരുമാട്ടിയില്
പെരുമാട്ടി എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ട, നമ്മുടെ റിസോർട്ടാണ് അവിടെ.
അതെ, നമ്മുടെ ദീപിച്ചാന്റെ റിസോർട്ട് അവിടെ ഉണ്ട്. നമ്മുടെ കസിനാണ്, കസിന്റെ റിസോർട്ട് അവിടെ ഉണ്ട്. നേരെ അവിടെ പോവുക, ഒന്ന് ഫ്രഷ് ആവുക രാവിലെ, എന്നിട്ട് നമ്മുടെ അടുത്ത യാത്ര തുടങ്ങത്തുള്ളൂ.
ആ യാത്ര പുനരാരംഭിക്കും.
എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ പുതിയ പുതിയ അപ്ഡേഷനുകൾ ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും.
അങ്ങനെ നമ്മുടെ പന്തളം എത്തി
ഞങ്ങൾ നാളെ ഹോൾസെയിലിൻ്റെ ഒരു മഹാലോകം നിങ്ങളെ നാളെ ഞങ്ങൾ കാണിക്കും.
ആണല്ലേ?
അതെ, അത് ഡ്രസ്സിൻ്റെ മാത്രമല്ല, ടോട്ടലി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പുള്ള കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ, ശരി, ആയിക്കോട്ടെ.
ഏതൊരു സാധാരണപ്പെട്ട ആൾക്കും ഒരു 5000 രൂപ എടുക്കാനുള്ള ആൾക്കും 1 ലക്ഷം ഉള്ള ആൾക്കും അല്ലെ 10 ലക്ഷം ഉള്ള ആൾക്കും നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നാളെ ഞങ്ങൾ കാണിച്ചു തരും.
ആണോ അളിയാ? അളിയാ ആണോ? ഉള്ളയാണോ പറഞ്ഞേ?
അതങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മളിപ്പം
അല്ലല്ല, ഇപ്പം ബിരിജാ പറഞ്ഞത് ഉള്ളയാണോ?
അതാ പറഞ്ഞത്, നമ്മളിപ്പോ Coimbatore പോകുന്നല്ലേ ഉള്ളൂ.
ആ
അതായത് നമ്മൾ അവിടെ ചെന്നിട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും.
അല്ല അല്ല, അങ്ങനെ അല്ലല്ലോ ബിരിജാൻ പറഞ്ഞത്.
നമ്മളങ്ങനെ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഒരു 5000 രൂപ ഉള്ള ഒരു വ്യക്തിക്കും ഈ ബിസിനസ് തുടങ്ങാൻ പറ്റുമെന്നാണ് പുള്ളി പറഞ്ഞത്.
ആ
അതെ, ഉറപ്പായിട്ടും
തുടങ്ങുന്നതിനൊന്നും വിഷയമൊന്നുമില്ല. 5000 രൂപ ഉള്ളവർക്കും തുടങ്ങാം.
വിഷയമൊന്നുമില്ല,
പക്ഷെ അതിൻ്റെതായിട്ടുള്ള റിസ്കുകൾ അതിനകത്ത് ഉണ്ടായിരിക്കും.
ഉണ്ടാവും
പിന്നെ 5000 രൂപ ആയതുകൊണ്ട് ആ 5000 രൂപയുടെ റിസ്ക് കാണത്തുള്ളൂ. 1 ലക്ഷം മുടക്കുന്നതിന് 1 ലക്ഷം രൂപയുടെ റിസ്ക് കാണും.
റിസ്ക് കാണുമല്ലേ?
അതെ.
5000 രൂപയുടെ ഒരു ബിസിനസ് ചെയ്യാൻ ഞാൻ പറഞ്ഞു തരാം. അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഗ്യാരണ്ടി തരാം.
ഓക്കെ ഓക്കെ എന്നാ.
അതെന്തുവാണെന്നുള്ളത് അവിടെ വെച്ചുമ്പോൾ ഞാൻ കാണിച്ചു തരും.
ആ ശരി ശരി.
ഓക്കെ അല്ലെ? ശബരിമല പോകുന്നവരൊക്കെ ഇവിടെ വന്നിട്ടല്ലേ പോവാ പന്തളത്ത്?
അതെ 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 അതെ. ഇവിടെ എല്ലാ വർഷവും ഉണ്ട് ഇങ്ങനെ.
ഏത് കേബിളാ?
അങ്ങനെ നമ്മുടെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പി നിർത്തിയേക്കാണ്.
അതിങ്ങനെ കുത്തും. പരുമല എത്തിയില്ലേ? ഹലോ,
നമ്മൾ അടുത്ത പാലം കയറി ഇറങ്ങി കേട്ടോ.
അതെ, പരുമല എത്തി.
നേരെ നേരെ പോ.
നേരെ പോണോ? പശു നേരെ
പോട്ടെ പോട്ടെ, കയറി പോ, കയറി പോ.
വീട് എഴുതുന്നുണ്ടാവും നിന്നെ.
വയ്യേ, തീരെ വയ്യേ.
പനികളിയാ, വയ്യാണ്ടായി വരുന്നു.
പയ്യേ.
അത് വയ്യാണ്ടാകുമ്പോഴത്തേക്ക് പ്രണയി, അത് ആ പാട്ടല്ലേ?
ആ അതാ പാട്.
ഒരു പാട്ട് പറഞ്ഞാളെയാ.
ആ
ഓ പ്രിയേ
പ്രിയേ
അല്ല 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 അല്ല, ഞാൻ പറഞ്ഞോണ്ടോ കിട്ടി.
പോ.
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൽ നോവറിയും കിളിമകളെ പറയൂ.
കിളിമകളെ പറയൂ.
എനിക്ക് പാടാനൊന്നും അറിയത്തില്ല. എനിക്കറിയാ, പറയട്ട് ബാക്കി. എനിക്ക് പാടാനൊന്നും അറിയത്തില്ല. ബോബി, ഞാൻ പാടിയത് കറക്റ്റ് ആണോ മോനെ? ഡാഡ പാടിയത് കറക്റ്റ് ആണോ?
ആ അതെ മോനെ.
മതി. ഞാൻ കുറെ ആളോട് വിചാരിച്ചതൊന്നും ചെയ്യണോ? താങ്കളെ ഇനി വേറെ പാട്ടൊന്നും ചെയ്യാം.
അങ്ങനെ നമ്മൾ തിരുവല്ല കഴിഞ്ഞു.
പുഷ്പഗിരി ആശുപത്രിയിൽ,
പുഷ്പഗിരി. ആ അതെ തന്നെ, പുഷ്പഗിരി ബൈപ്പാസ്, ബൈപ്പാസ്, അത് തന്നെ അത് തന്നെ,
തിരുവല്ല കഴിഞ്ഞില്ല, തിരുവല്ലയുടെ ബൈപ്പാസിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുഷ്പഗിരി ഹോസ്പിറ്റൽ.
Pushpagiri hospital.
Christmas ആയത് കൊണ്ട് എല്ലായിടും നല്ല നക്ഷത്രങ്ങളും വിളക്കുകളൊക്കെ നല്ല രസമാണ്.
Thomson bakery.
അതെ, ക്രിസ്മസിനെ കുറിച്ച് അവരോടൊപ്പം ഒരു പാട്ട് പാടും. ഓക്കെ,
ആ ഓക്കെ, നമ്മൾ ബൈപ്പാസ് വഴിയാണ് കയറി പോകുന്നത് കേട്ടോ.
കുളിരണിയും ശീതളരാവിൽ ദാവീദിൻ പട്ടണമൊന്നിൽ ദൈവത്തിൻ ഓമന മകനായ യേശു ജനിച്ചല്ലോ.
ഇതുപോലെ ഈ പാലത്തിനിടയ്ക്കുള്ള കുറേ ഹമ്പുണ്ട്, കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്. ഇവിടെ വലിയ കുഴപ്പമില്ല. നമ്മൾ തിരുവല്ല എത്തുന്നതിന് മുമ്പ് ഒരു പാലമുണ്ടല്ലോ അവിടുത്തെ, നമ്മൾ അവിടെ വെച്ച വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതൊരു വല്ലാത്തൊരു ഹമ്പ് തന്നെയാണ്.
സ്മാർട്ട് ബസാർ.
ഹമ്പല്ല അത്, ആ പാലം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഉണ്ട് അതുപോലെ ഭയങ്കര കട്ടിങ്ങാണ്.
അങ്ങനെ നമ്മൾ ബൈപ്പാസിൽ നമ്മൾ റോഡിലിറങ്ങി കേട്ടോ. ഈ സമയത്ത് വലിയ ട്രാഫിക് ഇല്ല, ഒന്നുമില്ല.
ബൈപ്പാസ്
സിഗ്നല് നമ്മൾ ടൗണിൽ കയറാതാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ടൗണിൽ കയറാതെ നമ്മൾ ബൈപ്പാസ് വഴി ഇറങ്ങി. ഈ സമയമായതുകൊണ്ട് വലിയ ട്രാഫിക് ഒന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ സിഗ്നൽ അടിച്ചടിച്ചടിച്ച് നമ്മളവിടെ എല്ലാം നിർത്തി നിർത്തി ഉപ്പാട് വന്നേനെ. അപ്പം അങ്ങനെ ഈ സമയമായതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല.
അളെ, ഈ ബൈപ്പാസിന്റെ പേരറിയാമോ?
ഇല്ലല്ലേ?
രാമൻചിറ.
എന്തെങ്ങനെ അതല്ലേ?
രാമൻചിറ ബൈപ്പാസ്.
അതല്ല, ഈ ബൈപ്പാസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപ്പാസ് നമുക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടിയാ.
ആ ഈശോ, ആ ഭയങ്കര താമസമാണ് എല്ലായിടത്തും.
പക്ഷെ ഇവിടുത്തെ ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും താമസമുള്ള ബൈപ്പാസാണ്. ഇതിനേക്കാളും നല്ലത് മെയിൻ റോഡിൽ കൂടെ പോകുന്നത്, ടൗണിൽ കൂടെ പോകുന്നത്.
അതെ അതെ അതെ, ഈ ടൗണിൽ കൂടെ തന്നെ വരുന്ന ഏറ്റവും നല്ലത്. അതുപോലെ സിഗ്നൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അത് കറക്റ്റ് കാര്യം ആഷു പറഞ്ഞത് അല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞ തെറ്റാന്നോ?
അളിയൻ പറഞ്ഞത് കറക്റ്റാ, പക്ഷെ ആഷു പറഞ്ഞതും കറക്റ്റാ.
ആ ആ
ഇപ്പൊ ആര് പറഞ്ഞാ തെറ്റെന്ന് പറ.
തെറ്റ് നമ്മളുടെ പ്രശ്നമല്ല.
അല്ലല്ല, കാണുന്ന പലയിടത്തും അതിപ്പോ അങ്ങനെ കൊടുത്താലേ വരത്തുള്ളായിരിക്കും. ഒരുപാട് ജംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ഫ്ലൈ ഓവർ കൊടുത്ത് ചെയ്തില്ലേ കാര്യമായിട്ട്.
അതെ അതെ, ബൈപ്പാസ് ആകുമ്പോൾ സ്ട്രൈറ്റ് പോകേണ്ട സമയം. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ എത്ര സിഗ്നലാ, ആ നേരം കൊണ്ട് നമുക്ക് ടൗണിൽ കൂടെ പോകാൻ പറ്റും അല്ലേ?
അതെ.
അതെ
അതെ.
അതെ അതെ.
ങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനൻ ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം.
അടങ്ങാത്ത ജന്മദുഃഖം
കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനൻ ആത്മാവ് തേങ്ങുന്നല്ലോ.
ഒരു Thank you, thank you very much.
താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ, അവൻ പൊന്നുമ്മ നൽകിയാലേ ഉണരാറുള്ളൂ.
നമ്മുടെ യാത്ര ഇപ്പം ആലപ്പുഴയിലോട്ട് പോകണം കേട്ടോ. ആലപ്പുഴ കുട്ടനാട് വഴിയാണ് പോകുന്നത്. നമ്മൾ കോട്ടയം വഴി പോകുന്നില്ല. നമ്മൾ എറണാകുളം ടച്ച് ചെയ്തിട്ടാണ് പോണത്. അപ്പോൾ എറണാകുളത്ത് ചെറിയൊരു ആവശ്യമുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും. അപ്പം നമ്മളിപ്പം എറണാകുളം വഴി പോയി അതിലെ Palakkad.
അളിയ ബുൾസയാണോ? ബുൾസൈ ബുൾസ നീ ഒരു
വേണ്ടളിയാ വേണ്ടളിയാ.
അങ്ങനെ നമ്മുടെ ചെറിയൊരു ബ്രേക്ക് കഴിഞ്ഞ കേട്ടോ. നമ്മൾ ഇത്രയും ലോങ് വന്നുകൊണ്ട്, ലോങ് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ വഴിയിലൊന്ന് ജസ്റ്റ് ഇറങ്ങി ഒരു കടിചായൊക്കെ കുടിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. ഓൾറെഡി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നമ്മൾ 8:30 കഴിഞ്ഞിട്ട് ഇറങ്ങിയത്. എല്ലാവരും കഴിച്ചിട്ടൊക്കെ ഇറങ്ങി. അതുകൊണ്ട് ലഘുവായിട്ടൊന്ന് കഴിച്ചു. ഞങ്ങളവിടുന്ന് പിന്നെ യാത്ര തിരിച്ചു. നമ്മളിനി നേരെ എറണാകുളം മറൈൻ ഡ്രൈവിലോട്ടാണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ Palakkad ോട്ട് പോകുന്നത്. ഓക്കെ, ശരിയല്ലേ?
അല്ലല്ല, നമ്മൾ നേരെ Palakkad ഓട്ടാ പോകുന്നത്.
ആണോ?
അതെ,
അതിനാണ് നിങ്ങൾ ഈ വഴി വളഞ്ഞു പിടിക്കുന്നത്.
ഇത് വളഞ്ഞ വഴിയാന്ന് തോന്നുന്നുണ്ടോ അളിയന്?
പിന്നെ ഈ പാലത്തിന് പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കിടുവായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ളതൊന്നും ലാഗ് അടിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഭയങ്കര ദുരിതമായിട്ട് തോന്നുമെങ്കിലും പാലത്തിന് പണി കഴിഞ്ഞാൽ സൂപ്പർ റോഡാണ്. എന്നാ ഹൈറ്റ്, എന്നാ പാലം നോക്കിയേ. ഓ, എത്ര റെയിലാണ് പോയേക്കുന്നത്. ഈ ഒറ്റ ഫില്ലറാണ് ഇതിലെല്ലാം താങ്ങി നിർത്തിയേക്കുന്നത്. അതാണ് അതിശയം ഇല്ലേ?
അതെ അതെ.
നോക്ക് എന്നാ കൺസ്ട്രക്ഷൻ നോക്ക്. നമ്മളിപ്പോൾ സമയം 12 മണിയാകുമ്പോൾ പോകുന്നു. എന്നിട്ടും ഭയങ്കര തിരക്കായി റോഡിൽ. ട്രക്കുകളുടെ ബഹളമാണ്. അതിനിടയിലൂടെയാണ് നമ്മൾ ഈ കാർ കൊണ്ട് പോകുന്നത്. നോക്ക്, ആ ഇവിടെ ഒന്നും ആയില്ല, ഇവിടെ സ്ലാബ് മാത്രമേ ആയുള്ളൂ. കഴിഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ യാത്ര വന്നെത്തിയിരിക്കുന്ന മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹൈക്കോർട്ടും കാര്യങ്ങളും കോടതിയും കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഡ്രൈവർ മാറി കേട്ടോ. അളിയന് ചെറിയൊരു പനി കാരണം ബാക്കിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്ത് ഇനി നേരെ പാലക്കാട്ടോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കവിടെ ഒരു റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബിനിച്ചാനാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ.
അവൾ പോകുന്നത് പെരുമാട്ടിയില്ല, Palakkad പെരുമാട്ടി.
നമ്മുടെ പെരുമാട്ടി സ്വന്തം സ്ഥാപനത്തിലാണ് നമ്മളിന്ന് റൂം എടുക്കുന്നത് അല്ലേ.
അതെ,
അപ്പോൾ നമ്മുടെ
ഞങ്ങളെ ദീപു മോൻ്റെ പെരുമാട്ടി റിസോർട്ട്.
നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഡ്രൈവിംഗ് ആട്ടോ. ട്രക്കും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നൈറ്റിൽ ഓടിക്കാൻ പ്രത്യേക സുഖമാണ്. അപ്പോൾ ഒന്നും അറിയണ്ട, അങ്ങ് വെച്ചങ്ങ് പോയാൽ മതി. കാര്യം നമ്മുടെ സ്പീഡെന്ന് പറഞ്ഞാൽ ഓവർ സ്പീഡൊന്നും കാര്യങ്ങളൊന്നും അല്ല, ലൈറ്റായിട്ടുള്ള സ്പീഡാണ്. നിയമങ്ങളെ പാലിച്ച് കൃത്യമായ നിയമം പാലിച്ച് മുമ്പോട്ട് പോകുന്ന സ്പീഡാണ് നമ്മുടെ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി Palakkad ചെന്നിട്ട് കാണാം. അതിനു മുമ്പ് എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. നമ്മൾ എറണാകുളം കഴിഞ്ഞ് കുറച്ച് ദൂരം ഇങ്ങ് ആലുവ കഴിഞ്ഞ് കുറച്ച് ദൂരം ഇങ്ങ് എത്തി.
അല്ലേ, Palakkad അഗ്രഹാരം.
ആ അഗ്രഹാരം അത് നമ്മൾ രാവിലെ പോകുന്നുണ്ടല്ലേ.
അതെ, ഓൾഡ് അഗ്രഹാരത്തിൽ
ഓക്കെ ഓക്കെ, എടുത്ത് അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ടോൾ പ്ലാസയിലെത്തി കേട്ടോ.
പണി കിട്ടി.
പണി കിട്ടി.
ആ, കുറച്ച് മുന്നോട്ട് വരാൻ രക്ഷപ്പെട്ടു.
അങ്ങനെ നമ്മൾ ഇത് കഴിഞ്ഞ് അങ്ങനെ ടോൾ പ്ലാസ കഴിഞ്ഞ് നമ്മൾ ഇനി മുമ്പോട്ട് പോവുകയാണ് കേട്ടോ.
രണ്ടാമതും രക്ഷപ്പെട്ടു.
ഇനിയുണ്ട് നമുക്ക് ചെല്ലാൻ. ഇനി തൃശ്ശൂരിന് 9 കിലോമീറ്റർ ഉണ്ട്. തൃശ്ശൂരിന് നമുക്ക് പോകേണ്ടത് അത് തന്നെ ബോർഡ്
ബോർഡ് ഫുള്ള് ട്രക്ക്, ലോറികൾ, ലോഡ്, തമിഴ്നാട്ടിലോട്ട് പോണ സാധനങ്ങളാണ്.
ട്രക്കുകളാണ്. അതാണ് ഇതിൻ്റെ ഇടയ്ക്ക് ബസ്സുകൾ വരുന്നത്. അതാണ് അവന്മാരെയാണ് പേടിക്കേണ്ടത്.
അതെ,
എന്നാ വിലക്ക വരുന്നത് അറിയാമോ? ഭയങ്കര സ്പീഡിലാണ് ഇവന്മാര് വരുന്നത്. അപ്പൊ
നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നവർ സൂക്ഷിക്കേണ്ടതാണ് അത്.
അതെ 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 അതെ, അത് ഏത് സമയം എങ്ങനെയും വരാം.
അതെ,
ട്രക്കുകൾ കുഴപ്പമൊന്നുമില്ല, ബസ്സുകളാണ് പ്രശ്നം.
ട്രക്കൊക്കെ ഒരു ലിമിറ്റ് സ്പീഡിലാണ് പോണേ,
ആ ട്രക്കൊക്കെ പോകുന്ന ഒരു ലിമിറ്റഡ് സ്പീഡിലാണ് ട്രക്കൊക്കെ പോകുന്നത്. പക്ഷെ ബസ്സുകൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമാതിരി ഒരു നിയന്ത്രണമില്ലാതെ.
ഒരു നിയന്ത്രണമില്ലാതെ.
എന്നാലും നൈറ്റ് പോകുന്ന സുഖം കേട്ടോ, അത് വേറെ ലെവല് തന്നെയാണ്, അടിപൊളിയായിട്ടുണ്ട്.
Even when you feel low, you can still go.
അങ്ങനെ നമ്മുടെ തുരങ്കത്തെത്തി കേട്ടോ.
Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 yo, go, go, go. Hustle hard, hustle every single day. I'll be making moves till I'm buried in my grave. To the system, I don't wanna be a slave.
അല്ലേ
I've been doing shit my way, or the highway. And in the driveway is a nice range. Cause I grind through the climb, I invite pain. You'll never hear me, bitch, nah, I don't complain. Just gotta flip the switch and you can go and obtain anything you want, anything you need. Your mind's got the key ingredient, it's belief. They deceive with the negativity, but I just slide right by that energy.
അങ്ങനെ നമ്മുടെ തുരങ്കം കഴിഞ്ഞു. വെളിയിൽ
Even when you feel low, you can still go. Even when
സുഹൃത്തുക്കളെ, അങ്ങനെ അടുത്ത ടോൾ എത്തിയിരിക്കുകയാണ്, പാലിയേക്കര. നമ്മുടെ പാലിയേക്കര ടോളിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പണിയാ ശരി. രാജാവ് വരുന്നുണ്ടോ? വഴി മാറി തരുന്നേ.
അതാ
രാജാവ് വരുമ്പോൾ വഴി മാറി തരും. അതാണ് നമ്മൾ പോകുന്ന വണ്ടി കിയ കേട്ടോ. കിയയുടെ അടിപൊളി വണ്ടിയിൽ നമ്മൾ പോകുന്ന കേട്ടോ. സുഖയാത്ര. ഇതിനകത്ത് ഫെസിലിറ്റീസ് പറഞ്ഞാൽ അടിപൊളി ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെയാണ്. പോകുന്ന അറിയത്തില്ല നമ്മള് നല്ല സുഖയാത്ര, ഒരു എന്തുവാ ബുദ്ധിമുട്ടും ഇല്ലാതെ, ഒരു പ്രശ്നങ്ങളില്ലാതെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് കിയ. ഇതിന്റെ പുതിയ മോഡലൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇത് ടോപ്പ് മോഡലല്ല, ടോപ്പ് മോഡലാണോ? അല്ലല്ലോ, സെക്കൻഡ് വേരിയന്റ് ആണ് കേട്ടോ.
സെക്കൻഡ് പ്ലസ്.
മാനുവൽ ഗിയറും കാര്യങ്ങളൊക്കെയാണ്. സെറ്റ് അടിപൊളി വണ്ടി. വണ്ടി പോകുന്നത് അറിയത്തില്ല, കിടു വണ്ടിയാണ് കേട്ടോ. ഇത് കിയ ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേരെ അല്ലേ.
അതെ.
സെക്കൻഡ് വേരിയന്റ് ആയതുകൊണ്ട് ഇതിനകത്ത് സൺറൂഫും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ ഉഷാറായാനായിരുന്നു. ഈ വണ്ടിക്ക് വേണ്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട് ഇല്ലയോ?
ആ, ഒരു മാരുതിയുടെ വണ്ടി.
ഇപ്പോൾ ഒരു വണ്ടിയായിട്ട് മറ്റൊരു വണ്ടി കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അതെ, മാരുതിയുടെ വണ്ടി അപേക്ഷിച്ച് മറ്റേ ഇർട്ടിക്കയൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടി ബെറ്റർ വണ്ടി.
അതെ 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 അതെ, മാരുതി അപേക്ഷിച്ച് ഇത് സൂപ്പർ വണ്ടികളാണ് അല്ലേ?
അതെ. ആ, അത്യാവശ്യം ഇപ്പം ഇത്ര മൈലേജ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
കിയയുടെ വണ്ടി.
പക്ഷേ ഇപ്പം അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട് നമുക്ക്.
ആ മൈലേജ് ഉണ്ട്, നല്ല മൈലേജ് ഉണ്ട് വണ്ടിക്ക്.
അതുമല്ല, എത്ര സ്പീഡിൽ പോയാലും വണ്ടി ഒലയ്ക്കത്തില്ല നമ്മളെ.
ആ വണ്ടി ഒലയുന്നില്ല.
വണ്ടി ഒലയുന്നില്ല.
വേറെ എന്താ?
പക്ഷേ വിലയുണ്ട്. ഇത് എത്ര 18 ലക്ഷം ഉണ്ടല്ലോ വണ്ടിക്ക്?
അല്ല, ഇത് 14 ചില്ലറ, ഏകദേശം ആക്സസറീസ് എല്ലാം കൂടെ 15.
14 ചില്ലറ അല്ലയോ? 15. ഇതിൻ്റെ ടോപ്പ് മോഡലിന് എത്ര?
3
23 വില വരുന്നുണ്ട് ടോപ്പ് മോഡലിന്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അപ്പോൾ അതിന് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്,
ആ, സൺറൂഫ് ഉണ്ട്, എല്ലാ ഇതുണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട് അതിനകത്ത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് മതി. ഒരു ഫാമിലിയിൽ 4-5 പേരുണ്ടെങ്കിൽ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും ഇല്ലേ?
ആ,
അപ്പോൾ നമ്മളിനി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിയും.
പെരുമാട്ടി.
പെരുമാട്ടി നമ്മൾ എടുത്തെടുത്ത് പറയണമല്ലോ എടുക്ക്.
അതെ, Palakkad പെരുമാട്ടി.
അത് എടുത്തെടുത്ത് പറയാൻ എന്തിന്?
അതൊരു വൈബ് സ്ഥലമാണ്, അതുകൊണ്ട്.
ആണല്ലേ? നമ്മളെ പ്രേക്ഷകർ വിചാരിക്കും എന്ത് ഇവരെടുത്ത് സ്ഥലം എടുത്തെടുത്ത് പറയുന്നതെന്ന്.
ഞങ്ങളുടെ അനിയൻ്റെ ഹോട്ടലാണ് സ്വന്തം.
ആണല്ലേ?
ആ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
അങ്ങനെ ഏകദേശം റോഡൊക്കെ ഒന്ന് ശാന്തമായി, വണ്ടിയൊക്കെ സൈഡ് ഒതുക്കി.
അങ്ങനെ നമ്മുടെ റെസിഡൻസിലെത്തി കേട്ടോ. അങ്ങനെ നമ്മുടെ ഹോട്ടൽ, താമസിക്കാൻ വന്ന ഹോട്ടൽ, നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇനി നമുക്ക് നേരെ നമ്മളിപ്പോൾ ഹോട്ടലിൽ വന്നിട്ട് നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നാളെ രാവിലെ നമുക്ക് യാത്ര. അങ്ങനെ നമ്മുടെ റൂമിലെത്തി കേട്ടോ. പുതിയ ഹോട്ടലാണിത്. എല്ലാം അടിപൊളി റൂമുകൾ, ഒരു രക്ഷയില്ല. ഞങ്ങളുടെ ലിഫ്റ്റ് ഇറങ്ങി 105-ാമത്തെ റൂമാണ് കേട്ടോ. 105-ാമത്തെ റൂം. നിങ്ങൾ തുറന്നു പറഞ്ഞാൽ അകത്ത് കയറി, ഇല്ലേ വെളി കിടക്കേണ്ട വന്നേനെ. അടിപൊളി റൂം, സൂപ്പർ. ആഹാ, ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നാളെ ഒന്ന് വിശ്രമിച്ചിട്ട് പുതിയൊരു വ്ളോഗുമായി അടുത്ത ദിവസം വെളുപ്പിനെ തുടങ്ങുകയാണ്. ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പം നാളെ പ്രഭാതം പുതിയൊരു വ്ളോഗുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അപ്പം അതുവരേക്കും ഗുഡ് നൈറ്റ്.